സിമ്പിളായി ചൂര അച്ചാർ തയ്യാറാക്കുന്ന വിധം നമുക്ക് നോക്കാം. അതിനായി ഞാൻ ഒരു കിലോ ചൂരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കായി ഒരു ടീസ്പൂണാണ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി, ഇച്ചിരി വിനിഗറും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് ചേർത്ത് ഇച്ചിരി കുരുമുളക് കറിവേപ്പിലയും ചേർത്ത് യോജിപ്പിച്ച് വെക്കുക. ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ടതാണ്. അരമണിക്കൂർ അരപ്പ് റെസ്റ്റ് ചെയ്തതിന് ശേഷം കുറച്ച് നല്ലെണ്ണ വെളിച്ചെണ്ണയിൽ മീൻ വറുത്തെടുക്കേണ്ടതാണ്. നല്ല ഡീപ് ഫ്രൈ ചെയ്താൽ ഒത്തിരി നാൾ കേടാകാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഒരുപാട് പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കാനാണെങ്കിൽ ഒരുപാട് ഡീപ് ഫ്രൈ ചെയ്തില്ലെങ്കിലും കാര്യം സാരമില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഈ മീൻ വറുത്ത് കോരുന്ന സമയം കൊണ്ട് വൃത്തിയാക്കി വെക്കാം. അത് പിന്നെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തുടർന്നുള്ള വീഡിയോയിൽ പറയാം. മീൻ അടുത്തതായി നമുക്ക് മീൻ വറുത്ത കോര. ഞാനിപ്പോൾ ഒത്തിരി ഡീപ് ഫ്രൈ ചെയ്യുന്നില്ല, കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇവിടെ ഡെയിലി യൂസിന് ഉപയോഗിക്കാനാണ്. അതുകൊണ്ട് ഒത്തിരി അങ്ങ് വറുത്ത് കോരുന്നില്ല. മീൻ നന്നായിട്ട് എണ്ണ കളഞ്ഞ് കോരിയെടുത്ത് ഒരു ഉണക്ക പാത്രത്തിലേക്ക് മാറ്റുക. എണ്ണ ഉപ ഒരുപാട് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്ന് പ്രാവശ്യമായിട്ട് മീൻ വറുത്ത് കോരുക.
ഇവിടെ
ഇതാ നമ്മളിപ്പോൾ അവസാനത്തെ ചൂരയും വറുത്ത് കോരുകയാണ്. അവസാനത്തെ ചൂരയും വറുത്ത് കോരി ഈ എണ്ണയിലേക്ക് ഇച്ചിരി കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞു. അതിലേക്ക് ഇച്ചിരി കറിവേപ്പില, രണ്ട് വറ്റൽമുളക് എന്നിവ ചേർക്കുക. അതിലേക്ക് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂപ്പിക്കുക.
ആ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മസാലയ്ക്ക് വേണ്ട ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി എന്നിവ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കുക. ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാൻ പോണത് ഇച്ചിരി പിഴിഞ്ഞ പുളിയാണ്. അത് ഇച്ചിരി വെള്ളത്തിൽ കുതിർത്ത് പുളി ഇച്ചിരി ചേർക്കുന്നത്, പുളി കിട്ടുന്നത് വിനിഗർ ചേർക്കുന്നതിന് പകരം ഇത് ചേർക്കുന്നത് വളരെ നല്ലതാണ്. അച്ചാറിനാവശ്യമായ പുളിയും കിട്ടും. അരപ്പ് തോനെ വേണമെന്നുള്ളവർക്ക് ഇച്ചിരി വെള്ളം കൂടെ ചേർക്കാവുന്നതാണ്. ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ലേശം ഉപ്പും കൂടെ ചേർക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ മീനിനാവശ്യമായ ഉപ്പ് മാത്രമാണ് ചേർത്തിരുന്നത്. ഇപ്പം മസാലയ്ക്ക് വേണ്ട ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. തീ കുറച്ചതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന മീനും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. സ്വാദിഷ്ടമായ മീനച്ചാർ തയ്യാറായിട്ടുണ്ട്. ആ അച്ചാറ് ചൂടായിട്ടുണ്ട്. ഇത് ഇനി തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാനായിട്ട് വെക്കുക. തണുത്ത് നല്ലതായിട്ട് തണുത്തതിന് ശേഷം കണ്ടെയ്നറുകളിലാക്കി നമുക്ക് പുറത്ത് വയ്ക്കാം. വേണമെങ്കിൽ ഞാൻ സാധാരണയായിട്ട് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്.